Hey guys, welcome back to my YouTube channel. ഇന്നാണ് പരിചയപ്പെടുന്ന പോകുന്നത് വെച്ചാൽ ഒരു പുതിയ സാധനമാണ്. നമ്മൾ സാധാരണ ഒരു പ്രിൻ്റ് എടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്തെങ്കിലും കടയിൽ കൊണ്ടെടുപ്പിക്കും, അല്ല നമ്മൾ സാധാരണ നമുക്ക് വീട്ടിൽ പ്രിൻ്റർ ഉണ്ടെങ്കിൽ നമ്മൾ പ്രിൻ്റ് എടുക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ കമ്പ്യൂട്ടർ അതിന്മേൽ കയറ്റും, അതാണ് നമ്മൾ പ്രിൻ്റ് എടുക്കാറുള്ളത്. അത്ര നമ്മൾ കഷ്ടപ്പെടേണ്ട ആവശ്യമില്ല. നമുക്കൊരു ആപ്പുണ്ട്, പ്രിൻ്റർ share premium key എന്നാണ് അതിൻ്റെ ആപ്പിൻ്റെ പേര്. നമുക്കതൊന്ന് ഉപയോഗിച്ച് നോക്കാം. നമ്മളത് സാധാ ഫോണിലൂടെ നമുക്ക് എടുക്കാൻ പറ്റും. ഇതാണ് ആ app, printer share premium key. നമ്മൾ ആദ്യമേ ആപ്പ് എടുക്കുക. നമ്മൾ എന്നിട്ട് ഈ ആപ്പ് ആദ്യമേ എടുക്കുക. നമുക്ക് പ്രിൻ്റർ ഏതാണോ നമ്മുടെ പ്രിൻ്റർ അതൊക്കെ സെലക്ട് ചെയ്ത് കൊടുക്കുക. നമ്മൾ ഓൾറെഡി സെലക്ട് ചെയ്ത് വെച്ചേക്കുന്നതാണ്. ഇതാണ് നമ്മുടെ പ്രിൻ്റർ. ഇതിനകത്ത് നമ്മൾ പിടിപ്പിച്ചിരിക്കുന്നത് പറഞ്ഞാൽ OTG കേബിളാണ്. ഇത് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും കടകളിലൊക്കെ. ഇത് നമ്മുടെ ഫോണിന് ആപ്റ്റായിട്ടുള്ള ഇതാണ് വാങ്ങിച്ചിരിക്കുന്നത്. നമുക്കിത് കണക്ട് ചെയ്യാം. നമ്മുടെ പ്രിൻ്ററിൻ്റെ ഇതോടെ വന്നിട്ടുണ്ട്. അത് നമുക്ക് സെലക്ട് ചെയ്യാം. നമുക്കിപ്പോൾ എന്താണോ പ്രിൻ്റ് എടുക്കേണ്ടത് അത് നമുക്ക് വെറുതെ പ്രിൻ്റ് എടുക്കാം. നമ്മൾ എന്തെങ്കിലും ഒരു ഫോട്ടോ എടുക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മളത് വെറുതെ ഈ ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അതിനകത്ത് പ്രിൻ്റ് എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അത് നേരെ നമ്മൾ പോകുന്നത് പ്രിൻ്റർ ഷെയർ പ്രീമിയം കീയിലോട്ടാണ്. എന്നിട്ട് നമ്മൾ പ്രിൻ്റ് ഓപ്ഷൻ കൊടുക്കുക. ടാപ്പ് പ്രിൻ്റ് കൊടുക്കുക. നമുക്ക് എത്ര പ്രിൻ്റ് വേണം, അതിൻ്റെ സൈസ്, എത്ര ഷീറ്റാണ് വേണ്ടത് എന്നൊക്കെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. നമ്മൾ സെലക്ട് ചെയ്യുക, പ്രിൻ്റ് കൊടുക്കുക. ഡൗൺലോഡ് ആയിട്ടിരിക്കുകയാണ്.
നമ്മൾ എന്താണോ ഫോട്ടോ എടുത്തത് അത് നമുക്ക് ഇങ്ങനെ ഈസി ആയിട്ട് പ്രിൻ്റ് എടുക്കാം. ഞാൻ എൻ്റെ ഒരു സെൽഫി എടുത്ത് പ്രിൻ്റ് എടുത്ത് കാണിക്കാം. സാധാരണ പോലെ ഒരു ഫോട്ടോ എടുക്കുന്നു, നമുക്കിത് പ്രിൻ്റ് എടുക്കാം. നമ്മളതേപോലെ തന്നെ പ്രിൻ്റ് ഓപ്ഷൻ കൊടുക്കുന്നു, ഇത് ടാപ്പ് ചെയ്യുന്നു. ഇപ്പോൾ ഒരു മെസ്സേജ് വരും, നമുക്ക് അതും ടാപ്പ് ചെയ്യുന്നു. നമ്മൾ പ്രിൻ്റ് കൊടുക്കുക. അതുപോലെ തന്നെ എത്ര കോപ്പി വേണമെന്നൊക്കെ സെലക്ട് ചെയ്യുക, പ്രിൻ്റ് കൊടുക്കുക. രണ്ട് ഫോട്ടോയും പ്രിൻ്റ് ആയിട്ടുണ്ട്. ഇപ്പം നമ്മൾ ഇതിനകത്ത് നിറച്ചിരിക്കുന്നത് കളറല്ല, സാധാ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിട്ടുള്ളതാണ്. നമ്മൾ കളറാണ് നിറയ്ക്കുന്നതെങ്കിൽ നമുക്കിതിനകത്ത് കളർ കൊടുക്കാൻ പറ്റും. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ബൈ.